بسم الله الرحمن الرحيم. الحمد لله وكفى وسلام على عباده الذين اصطفى أما بعد. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണല്ലോ. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ കാണിച്ചിട്ടുള്ള വലിയ ഒരു മുഅ്ജിസത്താണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മുഅ്ജിസത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് ഖർഖുൽ ആദത്ത് എന്നാണ് പറയുക. നബിമാർ അവരുടെ ജീവിതത്തിൽ കാണിക്കുന്ന സമ്പ്രദായങ്ങൾക്ക് വിരുദ്ധമായ എതിരായ സംഗതികൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. അത് തന്നെ ഔലിയാക്കന്മാർ, നബിമാരല്ലാത്തവർ കാണിക്കുമ്പോൾ അതിന് കറാമത്ത് എന്നും പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഖർഖുൽ ആദത്ത്, സമ്പ്രദായങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പലത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ മക്കാ ജീവിതകാലത്ത് തങ്ങൾ കാണിച്ചിട്ടുള്ള മുഅ്ജിസത്തുകളൊന്നും സ്വഹാബിമാരാരും കണ്ടിട്ടില്ല. കേട്ടിട്ടുണ്ട്. സ്വഹാബിമാരിൽ ആരും തന്നെ മക്കാ ജീവിതകാലത്ത് ഒരു മുഅ്ജിസത്തും നബിയിൽ നിന്ന് കണ്ടിട്ടില്ല. മുഅ്ജിസത്ത് കണ്ടുകൊണ്ടല്ല അവരാരും നബിയെ നബിയായി അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ആ രൂപത്തിലാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധമായ ഖുർആനാണ് ജാമിഉൽ മുഅ്ജിസത്ത്. എല്ലാ മുഅ്ജിസത്തുകളെയും ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്ത്, ജാമിഉൽ മുഅ്ജിസത്ത് എന്ന് പറയുന്നത് ഖുർആനാണ്. ഫഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദ്ഹറുൽ അതം. മദ്ഹറുൽ അതമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഖുർആൻ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതല്ലാതെ മറ്റു പല മുഅ്ജിസത്തുകളും നബി തങ്ങൾ കാണിച്ചിട്ടുണ്ട്, സമ്പ്രദായങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു ഉദാഹരണം പറയാം. നമ്മൾ പിന്നെ 1 കിലോ ബിരിയാണി വെച്ചു, 1 കിലോ ബിരിയാണി വെച്ചു, എത്ര ആൾക്ക് കഴിക്കാൻ പറ്റും? വയറ് നിറച്ച് കഴിക്കുകയാണെങ്കിൽ 6 ആൾക്ക് കഴിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ കണക്ക്, അല്ലേ? ഇനി അതല്ലെങ്കിൽ ഒരു 8 ആൾ വയറ് നിറച്ച് കഴിച്ചാൽ എന്തായാലും ആ 1 കിലോ ബിരിയാണി തീരും, അല്ലേ? അത് സമ്പ്രദായമാണ്.
എന്നാൽ 1 കിലോ അരിയുടെ ബിരിയാണി വെച്ചിട്ട് 50 ആളുകൾ വയറ് നിറയെ കഴിച്ചിട്ടും ആ വെച്ച ബിരിയാണി ബാക്കിയാവുക എന്ന് പറയുന്നത് ഖർഖുൽ ആദത്താണ്, സമ്പ്രദായങ്ങൾക്കെതിരാണ്, അല്ലേ? ഇത്തരം സംഭവങ്ങൾ നബിമാർ കാണിക്കുമ്പോൾ അതിന് മുഅ്ജിസത്ത് എന്ന് പറയും. ഇതുപോലെ ഓരോ സംഗതികളും സമ്പ്രദായം എന്ന് പറയുന്ന ഒരു ശൈലി ഉണ്ടാവും. ആ സമ്പ്രദായങ്ങൾക്ക് എതിരായിക്കൊണ്ട് പല മുഅ്ജിസത്തുകളും അവർ കാണിച്ചിട്ടുണ്ട്. അനുബന്ധമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക ജീവിതകാലത്ത് കാണിച്ചിട്ടുള്ള മുഅ്ജിസത്തുകളൊന്നും സ്വഹാബിമാരാരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല, ഒറ്റ മുഅ്ജിസത്തും കണ്ടിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. ഒറ്റ സ്വഹാബിയും അവരുടെ കണ്ണുകൊണ്ട് നബി തങ്ങൾ കാണിച്ച ഒരു മുഅ്ജിസത്തും മക്ക ജീവിതകാലത്ത് കണ്ടിട്ടില്ല. മുഅ്ജിസത്ത് കണ്ടുകൊണ്ടല്ല അവരൊന്നും നബിയെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. മദീന ജീവിതകാലത്താണ് ഈ മുഅ്ജിസത്തുകളൊക്കെ സ്വഹാബികൾ കണ്ടിട്ടുള്ളത്. മക്ക ജീവിതകാലത്ത് അബൂലഹബിനെ പോലെ അബൂജഹലിനെ പോലെയുള്ള ആളുകളൊക്കെ മുഅ്ജിസത്ത് കണ്ടിട്ടുണ്ട്. അബൂജഹൽ നബി തങ്ങൾ കാണിച്ചിട്ടുള്ള മുഅ്ജിസത്ത് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് മക്കയിൽ. അതുപോലെ പലരും കണ്ടിട്ടുണ്ട്. പക്ഷെ അവരാരും എന്ത് ചെയ്തിട്ടില്ല, വിശ്വസിച്ചിട്ടുമില്ല. അതാണ് അതിൻ്റെ ഒരു രസം, അതാണ് അതിൻ്റെ ഒരു രസമെന്ന് പറയുന്നത്. ഏതായാലും മദീന ജീവിതകാലത്ത് തങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു മുഅ്ജിസത്താണ് നമ്മളിപ്പോൾ പറയുന്നത്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ തൻ്റെ ഭാര്യ ഉമ്മു സുലൈം ബീവിയോട് വന്നിട്ട് പറയാണ്, സമിഅ്തു സൗത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഈഫ. നബി തങ്ങളുടെ സംസാരം വളരെ ദുർബലമായിട്ടുണ്ട്, ശബ്ദം തീരെ പുറത്തേക്ക് വരുന്നില്ല. അഅരിഫു ഫീഹിൽ ജൂഅ, നബിക്ക് നല്ല വിശപ്പുണ്ട് എന്നാണ് തോന്നുന്നത്. നല്ല വിശപ്പുള്ളത് കൊണ്ട്, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് സംസാരിക്കുമ്പോൾ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല ഉമ്മു സുലൈമെ. അതുകൊണ്ട് നബിക്ക് നല്ല വിശപ്പുണ്ട്. ഫഹൽ ഇൻദക മിൻ ഷൈഇൻ, ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വല്ലതുണ്ടോ എന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഭാര്യ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്. ഫഖാല അപ്പോ ഉമ്മു സുലൈം ബീവി പറഞ്ഞു, ഓ ഉണ്ടല്ലോ, വിശപ്പാർക്കാണ്? വിശപ്പാർക്കാണ്? തങ്ങൾക്കാണ്. അപ്പോ ഒരാൾക്കുള്ള ഭക്ഷണമല്ലേ? അപ്പോ ഉമ്മു സുലൈം ബീവി പറഞ്ഞു, ഓ ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്. ഫഅഖറജത് അഖറാസൻ മിൻ ശഈർ. ഉമ്മു സുലൈം ബീവി ശഈർ ബാർലി എടുത്തുകൊണ്ട് കുറച്ച് റൊട്ടി ഉണ്ടാക്കി. സുമ്മ അഖദത് ഖിമാറൻ ലഹ, എന്നിട്ട് തൻ്റെ ഒരു മുഖം മറക്കുന്ന മക്കനെ എടുത്ത് ആ മക്കനയിൽ ഈ റൊട്ടി പൊതിഞ്ഞ് അത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ കൊടുത്തു. നീ ഇത് കൊണ്ടുപോയിട്ട് നബി തങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു ഈ മക്കനയിൽ പൊതിഞ്ഞ റൊട്ടിയുമായി, ഒരാൾക്ക് കഴിക്കാനുള്ള റൊട്ടിയുണ്ട്, അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചെന്നു, പള്ളിയിലേക്ക് പോയി. ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, കഥ പറയാം, അതിലൊരു ഫ്ലോ നഷ്ടപ്പെടാതിരിക്കാൻ കഥ മാത്രം പറയാം. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ പള്ളിയിൽ തങ്ങളുണ്ട്, കൂടെ കുറേ ആളുകളുണ്ട്, ഒരു സംഘം ആളുകളുണ്ട് പള്ളിയിൽ. ഈ റൊട്ടി അവിടെ വിതരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇതും പിടിച്ച് അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ നിന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ഈ നിൽപ്പ് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, അർസലക അബൂ ത്വൽഹ, അബൂ ത്വൽഹ പറഞ്ഞു വിട്ടതാണോ അനസേ? അതേ നബിയെ, അബൂ ത്വൽഹ പറഞ്ഞു വിട്ടതാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമൻ മഅഹു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വഹാബിമാരെയും വിളിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഖൂമൂ ഖൂമൂ, എഴുന്നേൽക്കടാ എഴുന്നേൽക്കടാ, പോവാ പോവാ, അബൂ ത്വൽഹ നമുക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും എഴുന്നേൽക്കുകയും പറഞ്ഞു. ഇത് എല്ലാവരും കൂടെ എഴുന്നേറ്റപ്പോ ഞാനിങ്ങനെ നോക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇതൊരു സംഘം ആളുകളുണ്ട്, ബേജാറായി, കയ്യിൽ നിന്ന് പോയില്ലേ. ഞാൻ അവരുടെ മുമ്പിൽ വീട്ടിലേക്ക് ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ ഒരു സംഘം സഹാബിമാരും എൻ്റെ പിന്നിലുണ്ട്. ഞാൻ ഈ വിവരം ഈ വീട്ടിൽ പോയിട്ട് പറയണ്ടേ, അപ്രതീക്ഷിതമായി ഇത്രയും ആളുകൾ വീട്ടിലേക്ക് വന്നാൽ പ്രശ്നമല്ലേ, ഭക്ഷണം ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ മുമ്പിലോടി, ഇങ്ങനെ ഞാൻ ഓടി. ഹത്താ ജിഅ്തു അബാ തൽഹ ഫഅഖ്ബർതുഹു. അബൂ തൽഹയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വീട്ടിൽ പോയിട്ട് ഞാൻ അബൂ തൽഹയോട് വിവരങ്ങൾ പറഞ്ഞു. സംഗതി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ, ഇതാ നബിയും സ്വഹാബിമാരും ഒരു സംഘം ആളുകൾ വരുന്നുണ്ട്.
അബൂ തൽഹ ഇത് കേട്ട ഉടനെ ഭാര്യ ഉമ്മു സുലൈമിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, യാ ഉമ്മ സുലൈം ഖദ് ജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നാസ്. ഉമ്മു സുലൈമേ, നബിയും ഒരു കൂട്ടം സ്വഹാബിമാരും ഇതാ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരാൾക്ക് അല്ലെങ്കിൽ കഷ്ടിച്ച് രണ്ടു പേർക്ക് കഴിക്കാനുള്ള റൊട്ടിയല്ലേ ഉള്ളൂ. ഉമ്മു സുലൈമേ, ഇനിയിപ്പോ എന്താ ചെയ്യുക? തങ്ങളാണെങ്കിൽ അവിടെ പള്ളിയിലുണ്ടായിരുന്ന മുഴുവൻ മനുഷ്യരെ കൂട്ടിയിട്ടാണ് വരുന്നത്, നമ്മളെന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ആ സാധു ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. എന്നല്ലാതെ ഇനി എന്താ പറയാ, അല്ലാഹു വറസൂലുഹു അഅലം, എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അല്ലാഹു വറസൂലുഹു അഅലം എന്ന് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറയുകയും നിസ്സഹായയായി അവർ വീട്ടിൽ നിൽക്കുകയും ചെയ്തു. ഇനിയിപ്പോ എന്താ സംഭവിക്കുക? സംഭവിക്കുന്നത് സംഭവിക്കുമെന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അന്നൊപ്പം നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഈ സ്വഹാബിമാരെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. അവർ വീട്ടിലെത്തിച്ചേർന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹലുമി യാ ഉമ്മു സുലൈം. നബി തങ്ങൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മു സുലൈമേ, ഹലുമി മാ ഇൻദകി, നീ ഉണ്ടാക്കിയ ആ റൊട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഒരാൾക്ക് ഉണ്ടാക്കി മൊക്കനയിൽ പൊതിഞ്ഞ് പള്ളിയിലേക്ക് കൊടുത്തുവിട്ട ആ റൊട്ടി കഷ്ണങ്ങളെടുത്ത്, ആ റൊട്ടികളെടുത്ത് അതങ്ങനെ പാത്രത്തിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോയി അവിടെ വെച്ചു കൊടുത്തിട്ടാണ് പോയി. അടുക്കളയിലേക്ക് പോയി. ഇനി എന്ത് കാട്ടിയാലും വേണ്ടില്ല, എന്ത് കാട്ടിയാലും വേണ്ടില്ല, എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള രൂപത്തിൽ ഇത് പാത്രം അവിടെ വെച്ചു കൊടുത്താൽ മുപ്പത്തിയത് വേഗം അകത്തേക്ക് പോയി. നബി തങ്ങൾ ആ റൊട്ടികളെടുത്തു. ആ റൊട്ടികൾ എടുത്തിട്ട് അത് കഷ്ണങ്ങളാക്കി, റൊട്ടി കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ, ആ കൊണ്ടുവന്ന പാത്രത്തിലേക്ക് തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് അവിടെ ഇട്ടു. അപ്പോ അത് കണ്ടപ്പോ ഉമ്മു സുലൈം ബീവി അടുക്കളയിൽ നിന്ന് കുറച്ച് നെയ്യ്, റൊട്ടി അവർ തിന്നാൻ കൂട്ടാനായി ഉപയോഗിക്കുന്ന നെയ്യ് ഉണ്ടായിരുന്നു, അതും അവിടെ കൊണ്ടുവന്നു വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമ്മ ഖാല ഫീഹി മാ ശാഅ അല്ലാഹു അൻ യഖൂൽ, അതിലേക്ക് നോക്കിയിട്ട് തങ്ങൾ എന്തോ പറഞ്ഞു.
ആ റൊട്ടിയിലേക്കും ആ നെയ്യിലേക്കും നോക്കിയിട്ട് നബി തങ്ങൾ എന്തോ പറഞ്ഞു. എന്താ പറഞ്ഞത് എന്ന് ഞങ്ങൾ കേട്ടിട്ടില്ല, അറിയില്ല. നബി തങ്ങൾ എന്തോ അതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു. സുമ്മ ഖാല, അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഇദ്ൻ ലി അശറത്തിൻ, ഒരു പത്താളെ വിളിക്കുമെന്ന് പറഞ്ഞു. ഒരു സംഘം ആളുകൾ പുറത്തുണ്ടല്ലോ, അവരിൽ നിന്നൊരു പത്താളെ വിളിക്കുമെന്ന് പറഞ്ഞു. പത്താളെ വിളിച്ച് അകത്തിരുത്തി. ഫഅകലു ഹത്താ ശബിഉ, ആ 10 പേരും ഈ റൊട്ടിയിൽ നിന്നെടുത്ത് ഭക്ഷണം കഴിച്ചു. ഫശബിഉ, 10 പേർക്കും വയറ് നിറഞ്ഞു. 10 പേരും വയറ് നിറഞ്ഞപ്പോ സുമ്മ ഖറജു, അവർ പുറത്തേക്ക് പോയി. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇദ്ൻ ലി അശറത്തിൻ, ഇനി ഒരു പത്താളെ വിളിക്കുന്നു. അടുത്തതായി ഒരു പത്താളെ വിളിച്ചു. അവരും ഈ റൊട്ടി പാത്രത്തിൽ നിന്നും ഈ നെയ്യിൽ നിന്നും ഭക്ഷണം കഴിച്ചു, വയറ് നിറച്ച്. സുമ്മ ഖറജു, അവർ പുറത്തേക്ക് പോയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇദ്ൻ ലി അശറത്തിൻ, അടുത്ത പത്താളെ വിളിക്കുന്നു. അങ്ങനെ 10 പേരെ വിളിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വയറ് നിറയെ അവർ ഭക്ഷണം കഴിക്കുകയും അവർ പുറത്തു പോവുകയും ചെയ്യും. അപ്പൊ അടുത്ത പത്താളെ വിളിക്കും. അങ്ങനെ ഫഅകലൽ ഖൗമു കുല്ലുഹും വശബിഉ, അവിടെ ഉണ്ടായിരുന്ന കൂടെ നബിയുടെ കൂടെ വന്ന മുഴുവൻ സ്വഹാബിമാരും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് തിരിച്ചു പോയി. വൽ ഖൗമു സബ്ഊന ഔ സമാനൂന റജുലൻ, ഏതാണ്ട് 80 ആളുകൾ ആ സംഘത്തിലുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ ഇതൊരു സംഭവമാണ്. ഇങ്ങനെ അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഖന്ദഖ് യുദ്ധവേളയിൽ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു ഇതുപോലെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. മദീനയെ ആക്രമിക്കാൻ വേണ്ടി ശത്രു സൈന്യങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൊണ്ട് വന്നപ്പോൾ അവരെ സായുധരായി വന്നപ്പോൾ സൈനികമായി അവരെ നേരിടാൻ കഴിയില്ല, അത്രമേൽ അവർ ശക്തരാണ്. അപ്പൊ മദീനയെ രക്ഷിക്കാൻ വേണ്ടി നബി തങ്ങൾ മദീനയ്ക്ക് ചുറ്റും കിടങ്ങ് കീറാൻ വേണ്ടി സ്വഹാബികളെ കൂട്ടി വലിയ കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വീതിയുള്ള ആഴമുള്ള കുഴി, ഒരാൾക്ക് ചാടിക്കിടക്കാനും പറ്റില്ല, ഇറങ്ങിക്കയറാനും പറ്റില്ല. അത്രയും ആഴത്തിലും വീതിയിലുമുള്ള കിടങ്ങ്, ട്രഞ്ച് മദീനയ്ക്ക് ചുറ്റും കീറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വഹാബിമാര് വിശപ്പ് സഹിക്കാൻ പറ്റാതെ വയറിൽ കല്ല് വെച്ച് കെട്ടിയ സംഭവമൊക്കെ നമുക്കറിയാലോ. നബി തങ്ങളുടെ അടുത്ത് പോയി പരാതി പറഞ്ഞപ്പോൾ തങ്ങൾ തന്റെ കുപ്പായം പൊതിച്ച് കാണിച്ചു കൊടുത്തു. തങ്ങൾ 2 കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു വിശപ്പ് സഹിക്കാൻ പറ്റാതെ. ഈ ഇടങ്ങേറും ബുദ്ധിമുട്ടും വിശപ്പിന്റെ കാഠിന്യവും സ്വഹാബികൾ അനുഭവിക്കുന്ന ഈ സങ്കടമൊക്കെ കണ്ടപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയിട്ട് ഭാര്യയോട് സങ്കടം പറഞ്ഞു. അപ്പൊ ഭാര്യ പറഞ്ഞു, നമ്മുടെ കയ്യിൽ ഒരു ആടുണ്ടല്ലോ, ചെറിയ ഒരാട്ടുകുട്ടിയുണ്ട്, ഒരു 5 ആൾക്ക് 10 ആൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ആ ആടുണ്ടല്ലോ, അതിനകത്തിട്ട് നബിനെ ഒരു അഞ്ചാളെ നമുക്ക് സ്വകാര്യമായിട്ട് വിളിച്ചു കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കാൻ, എല്ലാവർക്കും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ലല്ലോ. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആ ആടിനെ അറുത്ത് ഭാര്യ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി സ്വകാര്യമായിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു കിടന്നു കീറിക്കൊണ്ടിരിക്കുന്ന നബിയോട് പോയിട്ട് പറഞ്ഞു, വീട്ടിലുണ്ടായിരുന്ന ഒരു ആടിനെ അറുത്തിട്ട് നബിയെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നബിയും ഒരു നാലഞ്ചാളുകളും വരികയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോരാൻ പറ്റും, അതിനുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നു കീറിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, ജാബിർ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും വരി നമുക്ക് പോകാൻ. അങ്ങനെ പോയി ഇതേപോലെ അവര് ഭാര്യ ഉണ്ടാക്കിയിരുന്ന ആ ആടിന്റെ കറി ആ ചെമ്പിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ചൂടുകയും തൻ്റെ ബറക്കത്താക്കപ്പെട്ട തുപ്പുനീര് അതിലേക്ക് ആക്കുകയും ചെയ്തു. അങ്ങനെ നബി തങ്ങൾ അതിൽ നിന്ന് വിളമ്പിക്കൊടുത്തു. ആ കിടന്നു കീറാനുണ്ടായിരുന്ന ഏതാണ്ട് 700-ഓളം ആളുകൾ, 800ഓളം ആളുകൾ ആ ഭക്ഷണം അന്ന് വയറ് നിറയെ കഴിച്ചു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഹദീസുകളൊക്കെ ഇമാം ബുഖാരി മുസ്ലിമുകളൊക്കെ എല്ലാവരും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. കുറഞ്ഞ ആളുകൾക്കുള്ള ഭക്ഷണം ഒരുപാട് പേര് വയറ് നിറച്ച് കഴിക്കുക എന്ന് പറയുന്ന ആ ഒരു മുഅ്ജിസത്ത് പല സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ മങ്കൂസ് മൗലൂദിൽ ഒരു വരിയുണ്ട്. وَمِنَ الْيَسِيرِ سَقَى وَأَطْعَمَ جَيْشَهُ حَتَّى اكْتَفَوْا وَيَسِيرُهُ لَمْ يَنْفَدِ. കേട്ടിട്ടില്ലേ? وَمِنَ الْيَسِيرِ سَقَى وَأَطْعَمَ جَيْشَهُ حَتَّى اكْتَفَوْا وَيَسِيرُهُ لَمْ يَنْفَدِ. മൗലിദ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവങ്ങളെ ഒരു വരിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളെല്ലാം ഒരു വരിയിലേക്ക് കൊണ്ടുവരികയാണ് മൗലിദിന്റെ രചയിതാവ് ചെയ്തിട്ടുള്ളത്. വമിനൽ യസീരി സഖാ വഅത്അമ ജൈശഹു ഹത്തى اكتفوا വയസീറു ലം യൻഫദി. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. എന്താണ് പറയുന്നത്? വമിനൽ യസീരി, കുറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന്, സഖാ തൻ്റെ അനുചരന്മാരെ നബി തങ്ങൾ കുടിപ്പിക്കുകയും വഅത്അമ ഭക്ഷിപ്പിക്കുകയും ചെയ്തു. വളരെ കുറഞ്ഞ വെള്ളവും അല്ലെങ്കിൽ പാലും ഭക്ഷണവും തൻ്റെ അനുചരന്മാർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ വയറ് നിറയെ അവരെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വമിനൽ യസീരി സഖാ വഅത്അമ ജൈശഹു, തന്റെ ജൈഷിനെ, തന്റെ പടയാളികളെ, തന്റെ സൈനികരെ വളരെ കുറഞ്ഞ ഭക്ഷണവും വളരെ കുറഞ്ഞ പാനീയവും കൊടുത്തുകൊണ്ട് ഒരു വലിയ സൈന്യത്തെ വയറ് നിറയെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തു. ഹത്തക്തഫു, അവർക്കെല്ലാവർക്കും വയറ് നിറഞ്ഞ് മതിയായി. ഹത്തക്തഫു, അവർക്കെല്ലാവർക്കും വയറ് നിറഞ്ഞ് മതിയായി. അതുവരെ നബി തങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവർക്കെല്ലാവർക്കും മതിയായി വയറ് നിറഞ്ഞ് സംതൃപ്തരായപ്പോഴും വയസീറുഹു ലം യൻഫദി, ഉണ്ടാക്കിയ ആ കുറഞ്ഞ ഭക്ഷണം അത് തീരാതെ അങ്ങനെ തന്നെ അവിടെയുണ്ട്. അത് ഈ ഹദീസുകളിലൊക്കെ പറയുന്നുണ്ട്. നബി ഇങ്ങനെ വിതരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ ചെമ്പിലെ ഭക്ഷണം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, അത് തീർന്നിട്ടില്ല. ആ ഉണ്ടാക്കിയത് തീർന്നിട്ടില്ല. ومن اليسير سقى وأطعم جيشه, തന്റെ ജൈഷിന്, തന്റെ സൈന്യത്തിന് കുറഞ്ഞ ഭക്ഷണം കൊണ്ട് വെള്ളം കൊണ്ട് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുകയും വെള്ളം കുടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് നബി. ഹത്തക്തഫു, അങ്ങനെ അവർക്കെല്ലാവർക്കും വയറ് നിറഞ്ഞു പോയി. വയസീറുഹു ലം യൻഫദി, ആ പാത്രത്തിലുണ്ടായിരുന്ന ഉണ്ടാക്കപ്പെട്ട ആ കുറഞ്ഞ ഭക്ഷണം അത് തീർന്നിട്ടുമില്ല എന്ന് പറയും. അത് ഇത്തരം സംഭവങ്ങളുടെ രചന ചുരുക്കമായി അതിനെ കോർത്തിണക്കിക്കൊണ്ട് മൗലിദിൽ നബി തങ്ങളുടെ ആ മുഅ്ജിസത്ത് വിവരിച്ചുകൊണ്ട് പാടിയിട്ടുള്ള വരിയാണ് ആ ഒരു വരി. അങ്ങനെ ഓരോ വരികളും നമുക്ക് ഹദീസുകളിൽ പരതി നോക്കിയാൽ കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം, കുറച്ചൊക്കെ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മുടെ മനസ്സിൽ അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ആ